വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്ത ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവത്തിന് തുടക്കമായി. ഇതിന്റെ ഭാഗമായി പ്രധാന വഴിപാടായ സമൂഹ പറയെടുപ്പിന് തുടക്കം കുറിച്ചു. ഒപ്പം ശിവരാത്രി മഹോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി ക്ഷേത്രം മാതൃസമിതി യോഗവും ചേർന്നു. വണ്ടിപ്പെരിയാർ ശ്രീ ധർമ്മശാസ്ത ശിവക്ഷേത്രത്തിലെ ശിവരാത്രി മഹോത്സവം 11 മുതൽ 15 വരെ തീയതികളിലാണ് നടക്കുന്നത്. ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ കണ്ഠരര് മോഹനരുടെയും ക്ഷേത്രം മേൽശാന്തി ജയശങ്കർ പി നമ്പൂതിരിയുടെയും മുഖ്യ കാർമ്മികത്വത്തിലാണ് ചടങ്ങുകൾ നടക്കുക. 11-ാം തീയതി വൈകിട്ട് 4 മണിയോടെ പ്രധാന വഴിപാടായ സമൂഹ പറയെടുപ്പിന് തുടക്കമായി. പറയെടുപ്പിനായി പ്രത്യേകം തയ്യാറാക്കിയ കലിയുഗവരദന്റെ തിടമ്പേറ്റിയ രഥം വിവിധ ക്ഷേത്രങ്ങളിൽ നിന്നും പറയെടുത്ത ക്ഷേത്രാങ്കണത്തിൽ എത്തി. ശിവരാത്രി മഹോത്സവത്തിന്റെ സുഗമമായ നടത്തിപ്പിനായി ക്ഷേത്രം മാതൃസമിതിയുടെ യോഗവും ചേർന്നു. മാതൃസമിതി സെക്രട്ടറി ധന്യ കാർത്തികേയൻ, ക്ഷേത്രം മേൽശാന്തിയും ഉത്സവാഘോഷ കമ്മിറ്റി രക്ഷാധികാരിയുമായ ജയശങ്കർ P Namboothiri, president K K Raju, secretary A T Anumon, മാതൃസമിതി president Jaya Jiji തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുത്തു.